നമസ്കാരം. പി സി ജോർജ് വളരെ വ്യക്തമായി പറയുകയാണ്, സോ പിണറായി വിജയൻ കൃത്യമായി ഇരുപത്തിരണ്ട് തവണ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്, നയതന്ത്ര ബാഗേജിലൂടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്. അതേപോലെ അദ്ദേഹം അമേരിക്കയിലേക്ക് പറന്നു പോകാനുള്ള പരിപാടി രണ്ട് മാസം കഴിഞ്ഞാൽ, കാരണം അദ്ദേഹത്തിന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അതേപോലെ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളുടെ ഉദാസീനതകളെ ശക്തമായി അദ്ദേഹം വിമർശിക്കുകയാണ്. പിണറായി വിജയൻ സ്വപ്ന സുരേഷിനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തു, അതിന് നേതൃത്വം കൊടുത്തത് അജിത് കുമാറാണ് എന്ന കാര്യം കൂടി അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. അതായത് ഇവിടെ നിന്ന് കൊറോണ കാലഘട്ടത്തിൽ യാതൊരു യാത്രയും പറ്റില്ല എന്നുള്ള സമയത്ത് പോലീസ് സഹായത്തോടുകൂടി സ്വപ്ന സുരേഷിനെ തിരുവനന്തപുരത്ത് നിന്ന് വർക്കലയിലെത്തിക്കും, വർക്കലയിൽ നിന്ന് എറണാകുളത്തെത്തിക്കും, എറണാകുളത്ത് നിന്ന് കോയമ്പത്തൂരിൽ ഒരു ഗുണ്ടാ ടീമിനെ ഏൽപ്പിച്ച് അവിടെ നിന്ന് സത്യമംഗലം സത്യമംഗലം വനത്തിൽ വെച്ച് വനഭാഗത്ത് വെച്ച് കൊല്ല ബാംഗ്ലൂർ യാത്രയിൽ കൊല്ലാനുള്ള പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണെന്ന് പി സി ജോർജ് ക്രൈമിനോട് വെളിപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇന്ന് പൂർണ്ണമായി നമുക്ക് കേൾക്കാം. ഒരു വലിയ ആരോപണം നമുക്കെതിരെ പറഞ്ഞിരിക്കുകയാണല്ലോ.
ഇല്ല, ഒന്നുമില്ല. അത് അവൻ ഇരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞതാ.
അതെ,
ആ ഇപ്പൊ എടുത്തിട്ട് വല്ല കാര്യമുണ്ട്? അന്ന് അന്ന് തന്തയ്ക്ക് തീർത്ത് വിട്ടതാ.
അല്ല ഇന്നിപ്പോ
കോടതി കോടതി വിധിയും വന്നാ പിന്നെ നമ്മൾ വർത്താൻ വേണ്ട കാര്യം. ഇന്നലെ ന്യൂസ് എയ്റ്റീൻ തന്തയ്ക്ക് കൊടുക്കാത്തതുകൊണ്ട് പറഞ്ഞു. ഞാനത് ഇന്നലെ പറഞ്ഞാൽ വെച്ചാണ് നൂറ് തന്തയ്ക്ക് ഞാൻ വിളിച്ചേ.
ഉം ഉം ഉം
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാ
അതെ രണ്ടായിരത്തി ഇപ്പം അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതൊന്നും ഉപയോഗിക്കുന്നില്ല, ഒരിടത്തും ഉപയോഗിക്കുന്നില്ല.
ഉം
എങ്ങനെ ഉപയോഗിക്കാനാ? ഒരു തിരുവനന്തപുരം കോടതി നിന്ന് എടുത്ത് തള്ളി പള്ള കളഞ്ഞില്ലേ,
ഉം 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 ഉം
പിന്നെ പിന്നെ ഉപയോഗിക്കാൻ അതിനകത്ത് അത് ന്യൂസ് എയ്റ്റീൻ നമ്മളെ തുളക്കേണ്ടതല്ലേ? അവന്റെ തന്തയ്ക്ക് കൊടുക്കാത്ത കാണിച്ച എന്നോട്.
ഇപ്പോ A D G P Ajith കുമാറാണ് സ്വർണ്ണക്കള്ളക്കടത്തില് പിണറായിനെ സഹായിച്ചതെന്നുള്ളതാണല്ലോ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്.
ഉവ്വ.
അതായത് സ്വപ്ന സുരേഷിനെ ഇവിടുന്ന് ബാംഗ്ലൂർക്ക് അയച്ചതൊക്കെ തന്നെ റൂട്ട് മാപ്പ് കൊടുത്തതും അവിടുത്തെ ഒരു സംഘത്തെ ഏൽപ്പിച്ചതും എല്ലാം തന്നെ ഈ A D G P Ajith Kumar ആണെന്നാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് A D G P Ajith Kumar?
ഈ അജിത് കുമാർ സ്വപ്ന സുരേഷിന്റെ കാര്യം, സ്വപ്ന സുരേഷിനെ വധിക്കാനായിരുന്നു ഇവരുടെ തീരുമാനം എന്ന് ഉറച്ചു വിശ്വസിക്കുന്നയാളായ. പക്ഷെ എനിക്ക് തെളിവൊന്നുമില്ല.
ഉം ഉം
കാരണം എന്താന്ന് ചോദിച്ചാൽ സോ ഈ സ്വപ്നയോട് നേരെ കാറെ കയറി വിടാൻ പറഞ്ഞപ്പോ അവര് വിട്ടു പോയിക്കൊണ്ടിരിക്കുമ്പോ എറണാകുളത്ത് ചെന്നപ്പോ അവർ ഇങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവെന്ന് ഇവര് പറഞ്ഞു. അപ്പം അവർക്ക് സംശയം തോന്നി.
ഉം ഉം
അവര് നേരെ വണ്ടി തിരിച്ച് നേരെ ബാംഗ്ലൂർ അടിച്ചു കൊടുത്തു.
ഉം ഉം
ഇല്ലെങ്കിൽ ചാലക്കുടി ഇപ്പറയിട്ട് അവര് അവരെ കൊല്ലാനാണ് ശ്രമം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല.
അല്ല, അവര് പറഞ്ഞത് A D G P Ajith Kumar Coimbatore
അതെ, അവനാണ് ചെയ്തത്, അവനാണ് അവനാ നിയന്ത്രിച്ച അതായത്
അല്ല അതെ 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 കോയമ്പത്തൂര് ഒരു ഗ്യാങ് വന്നിട്ട് അവിടെ നേരെ കൂടെ പിന്നിൽ പോയാൽ മതി എന്നാണ് എ ഡി ജി. അപ്പൊ അപ്പൊ അവിടെ വെച്ച് സത്യമംഗലം കാട്ടിന്റെ അവിടെ വെച്ച് കൊല്ലാനായിരുന്നു പ്ലാൻ എന്നുള്ളതാണ് ഞാൻ അന്ന് അവരോട് പറഞ്ഞിരുന്നു ഈ കാര്യം.
അതെ, ഏതാ ഒരു ഒരു കാര്യം ഉറപ്പാണ്, അതും അതും ഈ എ ഡി ജി പി ആയിരിക്കുന്ന ഈ റാസ്കലാണ് ആ കള്ളക്കച്ചവടത്തെ എല്ലാം കൂട്ടുനിന്നതിൽ ഒരു സംശയം വേണ്ട.
ഉം
അത് സ്വപ്ന യഥാർത്ഥം എന്താ വെച്ചാൽ പിണറായി വിജയൻ യു എക്ക് പോയി കഴിഞ്ഞാൽ യു എയിലേക്ക് ഒരു ഒരു രണ്ട് ബഗേജ് കൊടുത്തു വിടുക. ആ ബഗേജ് എടുത്ത് നോക്കിയപ്പോ അതിനകത്ത് നോട്ടാണ് മുഴുവൻ, ഡോളർ. എന്തിനാ ഇവിടെ ഈ രണ്ട് പേരും ഡോളർ ഇവിടുന്ന് കൊണ്ടുവന്നേ? അത് മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ പിന്നെ അവിടുന്ന് സ്വർണം ഇരുപത്തിരണ്ട് പ്രാവശ്യം കടത്തിയിട്ടുണ്ട്, അറിയാമോ? ആ കടത്തി അന്ന് അത് അന്ന് സ്വപ്ന സുരേഷ് അവിടുത്തെ സെക്രട്ടറിയും ആ ലൈസൺ ഓഫീസറും അതുപോലെ തന്നെ നമ്മുടെ ഈ സരിത്ത് എന്ന് പറയുന്ന പയ്യൻ അവിടുത്തെ പി ആർ ഒ. ഈ പി ആർ ഒ മുഴുവൻ ഇതും ബാഗേജും സ്കാൻ ചെയ്യും. ഇങ്ങോട്ട് വന്ന ബാഗേജൊക്കെ സ്കാൻ ചെയ്ത് മുഴുവൻ സ്വർണ്ണമാണ്. അതല്ലേ ചെമ്പിയെട്ടിക്കകത്ത് സ്വർണം കൊണ്ട് പിണറായി വിജയന്റെ വീട്ടിൽ പോയി നമ്മൾ കയറുന്ന ചരിത്രം അതാ. അപ്പൊ സ്വർണ്ണ കള്ളക്കടത്തായിരുന്നു അന്ന്. പിണറായി വിജയൻ വലിയ സമ്പന്നല്ല. ഈ കടത്ത് കള്ളക്കടത്തൂടെ പണം ഉണ്ടാക്കിയാണല്ലോ അയാൾ അധികാരം പിടിച്ചത്. അതേ അധികാരം പിടിച്ച അയാളെ പോവാണ്. ഇപ്പോഴേ കണ്ടമാനമായി ഈ ഈ കുമിഞ്ഞുകൂടി പണം എന്ത് ചെയ്യുന്നുള്ള ഇപ്പൊ പിണറായിയുടെ പ്രശ്നം. ഏതായാലും ഇതൊക്കെ പിടിച്ചാ പിടിക്കാൻ പറ്റാതെ പോകുന്ന കേന്ദ്ര ഏജൻസിയുടെ പ്രവർത്തനങ്ങൾ എനിക്ക് അമർഷമുണ്ടെന്ന് മാത്രമേ ഞാനിപ്പോ പറയുന്നു.
അതായത് ഈ A D G P Ajith കുമാറിനെ വിദേശത്തേക്ക് അടക്കം കൊണ്ടുപോയിട്ടുണ്ട് പിണറായി വിജയൻ.
ഞാൻ പറഞ്ഞു, ഈ പിണറായി വിജയൻ ഒരു രണ്ട് മാസം കൂടെ അമേരിക്കയ്ക്ക് പോകും. പറയുന്നത് വെച്ചാൽ അങ്ങനെ അസുഖത്തിനാന്ന്. ഒരസുഖമില്ല. അമേരിക്ക പോകണം, അമേരിക്ക വെച്ച് നേരെ തിരിച്ച് അസുഖം ചികിത്സ വെച്ച് ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ പറയും. അയാൾ വന്നിട്ട് നേരെ ദുബായ് ഉൾപ്പെടെ യു എ ഉൾപ്പെടെ ആറ് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നേ. അതിന്റെ ഉദ്ദേശം എന്താ? ഈ കേരളത്തെ പറ്റി എന്തെങ്കിലും ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഈ മനുഷ്യന്റെ ദൂരത്തിന്റെ ഒരു ഹെലികോപ്റ്റർ അറുപത് ലക്ഷം രൂപയാ മാസം.
തൊണ്ണൂറ് തൊണ്ണൂറ്
ഞാൻ അറിഞ്ഞ അറുപതെന്നാ ഏതുകൊണ്ട് അറിഞ്ഞ തൊണ്ണൂറ് അതൊക്കെ ആക്കി നടന്നാ പോരെ.
തൊണ്ണൂറ് ലക്ഷം തൊണ്ണൂറ് ലക്ഷം
പിന്നെ എന്തിനാ ഈ സ്റ്റേറ്റുകാർ വെച്ച് ഒരു പത്ത് മുപ്പത് ജീപ്പായിട്ട് അതിൽ അതിൽ ഓടുന്നയാള് ആള് എവിടെങ്കിലും പോകുന്ന ഉപയോഗിച്ചു ഒന്നും വേണ്ട. നമ്മുടെ ഈ ഇപ്പൊ ഇത്തവണത്തെ ഉരുൾപൊട്ടലുണ്ടായി, ആ പ്രദേശത്തേക്കെങ്കിലും ഈ ഹെലികോപ്റ്റർ പോയി ഒന്ന് പരിശോധിക്കാനുള്ള മര്യാദകൾ കാണിക്കണ്ടേ? വെറുതെ ഇട്ട് വാടക കൊടുക്കുക. ഞാൻ മനസ്സിലാക്കുന്ന ആ ഹെലികോപ്റ്ററും ഇതിയാതെ ഇതിയാന് ഏതാണ്ട് ഒരു ബിനാമി ഇടപാടിലുള്ളതാണെന്നാണ് ഞാനിപ്പോ കേൾക്കുന്നത്. വെറുതെ സർക്കാരിൽ നിന്ന് കൊടുത്തോണ്ടിരിക്കുക. ഇത് എന്ത് ചെയ്യാന്? ആര് ചോദിക്കാൻ? കേരളത്തിലെ ജനങ്ങൾ ഇതുപോലെ മഠയന്മാരായ പിന്നെ എന്താ കുഴപ്പം? ആർക്കും പരാതിയില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അദ്ദേഹത്തെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം എട്ട് മാസം കൊണ്ട് എട്ട് മാസമാണ് കൊടുത്തത്.
ദയനീയമാ.
എട്ട് മാസം പറഞ്ഞാൽ വളരെ കൂടുതലാണ്. ആ സമയം കഴിഞ്ഞിരിക്കുക. അപ്പം ഇപ്പോഴും യാതൊരു നടപടി ഉണ്ടായില്ല.
ആ കേസ് തന്നെ സുപ്രീം കോടതി ഇപ്പൊ എത്രാമത് നീട്ടി വെച്ചു. ബഹുമാനപ്പെട്ട കോടതിയിലും കോടതിയിലും ഏ ലാവലിൻ കേസ് ഞാൻ കവലി കേസ് മറ്റേ കേസുണ്ട്.
അത് അല്ല, അത് ലാവലിൻ കേസ്, അത് ലാവലിൻ കേസ്, ലാവലിൻ കേസാണ്. അതെ,
മറ്റേ കേസ് ഇപ്പൊ പന്ത്രണ്ടാം തീയതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, ബഹുമാനപ്പെട്ട കോടതിയെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന നിലയിലേക്ക് പിണറായി വിജയൻ വളർന്നു എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതിക്ക് അപമാനമാണ്.
അല്ല അത്
ഇത് കേരളത്തിൽ ജനങ്ങളെ കണ്ടുപിടിക്കുക. ആകെ ഇപ്പൊ ജനങ്ങൾക്ക് വിശ്വാസമുള്ള കോടതിയാ. ആ കോടതിയിലും നീതിയില്ലെന്നുള്ള വിചാരം ജനങ്ങളിൽ ഉണ്ടാക്കാതിരിക്കാൻ ബഹുമാനപ്പെട്ട നീതിപീഠങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് എന്റെ അപേക്ഷ. ഇല്ലെങ്കിൽ എന്റെ മനസ്സിൽ പാകപ്പാടെ വല്ല രക്ഷയാണെങ്കിൽ അത് ബഹുമാനപ്പെട്ട കോടതിയിലാണ്. ആ കോടതിയിലും ചില ആളുകൾ ഈ ഈ കൊള്ളയ്ക്ക് കൂട്ടായി മാറിയാൽ ഈ ഇന്നിപ്പോ കേരളത്തിൽ ഏറ്റവും മാന്യമായി നിൽക്കുന്ന ബഹുമാനപ്പെട്ട കോടതികളുടെയും അന്തസ്സ് നഷ്ടപ്പെടുന്നതിൽ സംശയമൊന്നുമില്ല. വക്കീലന്മാരെ എല്ലാം സൗകര്യം പോലെ വെക്കാം, പക്ഷെ കോടതി ഇങ്ങനെ വെച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് വേറെ കോടതികൾ ശ്രദ്ധിക്കണം എന്നാണ് ഇത് സംബന്ധിച്ചുള്ള എന്റെ അഭിപ്രായം.
അതായത് നിരന്തരമായി സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ഇതുപോലെ ഇപ്പൊ ലാസ്റ്റ് മാസപ്പടി വിവാദം, കരിമണൽ മാസപ്പടി, ഇതൊക്കെ ഉണ്ടായിട്ടും പിണറായി വിജയനെ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ തൊടുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ?
ഞാൻ ചോദിക്കട്ടെ, നന്ദകുമാറിനെ ഇത് ചോദിക്കേണ്ട കാര്യമില്ല. എന്താണെന്നറിയോ, നന്ദകുമാർ വളരെ മാന്യമായി നടത്തിക്കൊണ്ടിരുന്ന പ്രസ് അടിച്ചു തകർത്ത് ആ പ്രസ്സിനകത്തുണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവൻ അവർക്ക് സംബന്ധിച്ച് മുഴുവൻ റെക്കോർഡും മോട്ടിച്ച് അടിച്ച് തകർത്ത് പ്രസ് എടുത്ത് പ്രസ്സിനകത്തുണ്ടായിരുന്ന സാധനവും റെക്കോർഡും എല്ലാം കൊണ്ടുപോയി. ആരെ? അന്ന് ഡിവൈഎഫ്ഐയുടെ നേതാവാരാ അടിച്ചു തകർക്കാൻ ഒന്നാം പ്രതിയാരാ?
മരുമകൻ മരുമകൻ ഉം
മുഹമ്മദ് റിയാസ്. അവന് പെണ്ണെ കെട്ടിച്ചു കൊടുത്ത മാന്യനാണ് പിണറായി വിജയൻ. പിന്നെ ഞാൻ കൂടുതൽ വർത്താനം പറഞ്ഞു.
ഉം ഉം
അവനെ പെണ്ണെ കൊടുത്ത അവനെ മന്ത്രി കൂടാക്കി വെച്ചിരിക്കുക.
ഉം
അതാ അവൻ മുസ്ലിം ഭീകരവാദി എന്ന് ആർക്കറിയത്തില്ലാത്ത ഇവിടെ I S I ഭീകരവാദത്തിന്റെ ആളാണ് അവൻ.
ഉം ഉം
അത് അറിഞ്ഞുകൊണ്ടല്ലേ ഇരിക്കുന്നത് നമ്മള്.
ഉം
അപ്പൊ പിന്നെ എന്ത് വർത്തമാനം പറയാന്? ഇത് ചോദ്യം പറയാൻ ആളില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ഉം ഉം അപ്പൊ ആ ലെവലിലാണ് കേന്ദ്രത്തിലും ആ പിണറായി വിജയന് പിടിപാടാണ്, അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്നാണ് അങ്ങും പറയുന്നത് ഇപ്പം.
ഞാനങ്ങനെ പറയാനാ, കാരണം അവിടെ ഇതിന് വസ്തുതാപരമായ കാര്യങ്ങൾ അവരെ ഗ്രഹിപ്പിക്കുന്നതിൽ ആർക്കെങ്കിലും അപകടം ഉണ്ടായി കാണാം.
ഉം ഉം
ഏതായാലും കേന്ദ്ര ഗവൺമെന്റ് സത്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ കൊള്ളയ്ക്ക് കൂട്ട് നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം.
ഒരു കാര്യം കൂടി, സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ പോ തൃശ്ശൂർ പൂരം കലക്കാനും പിണറായി വിജയൻ സഹായിച്ചു എന്ന് പറയുന്ന വലിയ എ ഡി ജി പി ഉപയോഗിച്ചിട്ടാണ് ചെയ്തതെന്നുള്ള അപ്പം പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയുക?
ഞാൻ ഇപ്പൊ എന്താ പറയാ, ഈ നമ്മുടെ മന്ത്രിയെ പറ്റി ഒന്നും പറയുന്നത്, കാരണം മന്ത്രി മന്ത്രി ഒരു സിനിമാ നടനല്ലേ, ലോല ഹൃദയനാന്ന് ഞാൻ പറയല്ലേ, ആ ലോല ഹൃദയന.
ഉം ഉം ഉം
അപ്പൊ അങ്ങനെ ഇപ്പൊ പറയുന്നു പോകുന്നു ഒന്നും ഞാൻ ഇടപെടുന്നില്ല. കാരണം അത് ഒരു ഒരു കൊള്ളക്കാരന് മോഷ്ടാവൊന്നുമല്ല കാര്യം, ഒരു പാവം മനുഷ്യനാണ്.
അല്ല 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 ഉം ഉം കൊള്ളക്കാരനൊന്നല്ല.
അപ്പൊ അങ്ങനെ അങ്ങേരുടേതായ ഒരു സ്റ്റൈലായി പോയി. അത് കുറ്റം പറയണ്ട, വെച്ച് കഴിയുമ്പോൾ നന്നായിക്കോളും.
ഉം. അല്ല,
ഒരു രാഷ്ട്രീയക്കാരനല്ലല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി മോശം പറയാൻ.
ഒറ്റ ചോദ്യം, ഒരു ഒരു ചോദ്യം കൂടി. അദ്ദേഹം ജയിച്ചതിന് ശേഷം പറഞ്ഞത് ഇനി ജനങ്ങളും തന്നെ നേരിട്ട് കാണണ്ടെന്നാണ്. അതിനെ കുറിച്ചിട്ട് അങ്ങേ അങ്ങയുടെ അഭിപ്രായം എന്താ?
ഏതാ ഏതാ
അദ്ദേഹം ജയിച്ചു കഴിഞ്ഞ ശേഷം പറഞ്ഞ ഒരു പ്രസ്താവന, എന്നെ നേരിൽ വന്ന് ഒരാളും കാണണ്ട, അവിടുത്തെ ബി ജെ പി പ്രസിഡന്റിനെ കണ്ടാൽ മതി എന്നാണ്.
ആ
അതിനെ താങ്കൾ എങ്ങനെയാണ്?
അത് അങ്ങനെ ഞാൻ അന്വേഷിച്ചത് അങ്ങനെ അത് ഉദ്ദേശിച്ചതെന്നു വെച്ചാൽ പുള്ളിയെ കാണാൻ വേണ്ടി ജനം ഓടി നടക്കേണ്ട, തിരുവനന്തപുരത്തൊക്കെ ആയിരിക്കും ബുദ്ധിമുട്ടുണ്ട്. പാർട്ടി ഔദ്യോഗിക ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പരാതി ഏൽപ്പിച്ചാൽ മതി, അത് ഇദ്ദേഹത്തിന് കിട്ടിക്കോളും, ഞാനത് നോക്കിക്കോളാം, ഒരു ബുദ്ധിമുട്ടും വരുത്തുകയില്ല പൊതുജനങ്ങൾക്കെന്നുള്ള അഭിപ്രായത്തിലാണ് പറഞ്ഞത്.
ഉം.
അത് പക്ഷെ ജനം തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നാണ് സത്യം.
താങ്കൾ അങ്ങനെ ചെയ്യാറുണ്ടോ ഒരു എം എൽ എ ആയ ശേഷം താങ്കൾ?
ഞാൻ സമ്മതിക്കില്ല. ഞാൻ എനിക്ക് നേരിട്ട് കിട്ടുന്നതാണ് ഇഷ്ടം. പിന്നെ ആരെങ്കിലും കൊടുത്തു വിട്ടാലും മേടിക്കുകയാണ്. അതിപ്പോ പരാതി കിട്ടുമ്പോ നേരിട്ട് തന്നാൽ അത് എളുപ്പമുണ്ടെന്ന് വെച്ചാൽ അന്നേരം തീരുമാനം ഉണ്ടാക്കി വിടാൻ പറ്റും.
അല്ല, അതെ, താങ്കളെ ഉം, അല്ല, താങ്കളെ നേരിട്ട് കാണുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇല്ലേ അതിൻ്റെ അകത്ത്?
ഇല്ലെങ്കിൽ പിന്നെ കണ്ടാൽ അവർക്ക് ഗുണം, കൂടുതൽ ഗുണം.
ഉം,
എന്നാ വെച്ചാൽ അന്നേരം തീരുമാനം ഉണ്ടാവും.
ഉം,
ഇത് അതല്ലെങ്കിൽ വേറെ ഒരാൾ വരുമ്പോ മൂന്നാമത് ഒരാൾ വന്നാൽ കുഴപ്പം എന്താന്ന് വെച്ചാൽ അവിടെ കഴിഞ്ഞല്ലേ വരൂ, അത് ഡിലേ ആണ് എന്റെ അഭിപ്രായത്തില്.
ഉം, ഉം, ഉം,
പക്ഷെ സുരേഷ് ഗോപിയുടെ പ്രശ്നം പുള്ളി തിരുവനന്തപുരത്ത് ആ അല്ല, തൃശ്ശൂർ വളരെ ചുരുക്ക സമയമേ ഉള്ളൂ.
ഉം,
അതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്.
ഉം, ഉം, ഉം. Okay okay, thank you.